ഹലോ, ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പഴംപൊരി വളരെ ഈസി ആയിട്ട് 2 മിനിറ്റിൽ റെഡിയാക്കി എടുക്കുന്ന പഴംപൊരിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്തത്. ഇന്ന് ഞാൻ അതുപോലെ തന്നെ അതിൽ നിന്നൊക്കെ സിമിലർ ആയിട്ടുള്ള വേറൊരു റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഡേറ്റ്സ് ഫ്രൈ ആണ്, ഈന്തപ്പഴം പൊരിച്ചത്. അപ്പോൾ നമ്മുടെ പഴംപൊരിയുടെ ബാറ്ററിൽ തന്നെയാണ് നമ്മൾ ഡേറ്റ്സ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഞാൻ ഡേറ്റ്സ് ഫ്രൈ ചെയ്യാറുള്ളപ്പോൾ നമ്മൾ നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഒരു സൈഡ് നടുവേ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അതിലത്തെ സീഡ് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പ്ലെയിൻ ഫുൾ കാഷ്യൂനട്ടാണ് ഞാൻ വെക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്താ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ കുറച്ച് കൂടുതൽ എന്താണ് സ്റ്റഫ്ഡ് ആയിട്ടുള്ള എന്താണ് നട്ട്സ് സ്റ്റഫ്ഡ് ആയിട്ടുള്ള ഡേറ്റ്സ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡേറ്റ്സും നട്ട്സും ഡയറക്റ്റ് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടാണ് ഞാൻ ഇന്ന് ഫ്രൈ ചെയ്യുന്നത്. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി നട്ട്സ് സ്റ്റഫ്ഡ് ഡേറ്റ്സ് ഉള്ളത് കൊണ്ട് ഞാനിന്ന് സെപ്പറേറ്റ് കാഷ്യൂ നട്ട് സ്റ്റഫ് ചെയ്യുന്നില്ല. ഇപ്പോൾ സാധാരണ അതുകൊണ്ട് തന്നെ ഞാൻ ആ ബോക്സിൽ നിന്ന് പിസ്ത സ്റ്റഫ് ചെയ്തത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ്സ് ഫ്രൈ ആണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനാണ് അതിനുള്ളിൽ ഏത് നട്ട്സ് വെക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ ആ ഡേറ്റ്സിൻ്റെ സീഡ് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കാഷ്യൂനട്ട് വെക്കാം. കോമൺ ആയിട്ട് കാഷ്യൂനട്ടാണ് എല്ലാവരും വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട്സ് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വാൾനട്ട് വെക്കാം, പിസ്ത വയ്ക്കാം. എന്തൊരൈറ്റവും നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഈ ബാറ്റർ ഫുള്ള് കവർ ചെയ്തിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ എടുത്താലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള സ്നാക്കാണ്. അത് വളരെ ഈസിയാണ്. ഞാൻ സാധാരണ വീട്ടിൽ പഴംപൊരി റെഡിയാക്കുന്ന ദിവസങ്ങളിലെല്ലാം എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ കോമൺ ആയിട്ട് എന്നും ആ ഒരു ബാറ്ററിൽ, സെയിം ബാറ്ററിൽ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്ന് ബാറ്റർ റെഡിയാക്കിയത് ഒരു കപ്പ് മൈദ എടുത്തു. പിന്നെ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടു, പിന്നെ വെള്ളം ഒഴിച്ചു. നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, നമ്മുടെ പഴംപൊരിയുടെ ബാറ്റർ റെഡിയാക്കി എടുത്തു. ഇത്രേ ഉള്ളൂ. വെറും രണ്ടോ മൂന്നോ ചേരുവകൾ കൊണ്ടാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് നമ്മൾ റെഡിയാക്കിയത്. പിന്നെ ഇത് ഹെൽത്ത് വൈസ് നോക്കുവാണെങ്കിൽ ഈ മൈദയാണ് ഞാൻ കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൈദ മാറ്റിയിട്ട് ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ഇതുപോലെ സെയിം തന്നെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, ടേസ്റ്റിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കുന്നില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേറ്റ്സ് ഫ്രൈയിലിട്ടിട്ട് വെന്ത് വരുമ്പോഴത്തേന് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് നല്ല സ്വീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുമാതിരിപ്പെട്ട കൂടുതൽ ആളുകൾക്കും അറിയാം ഡേറ്റ്സ് ഫ്രൈ എന്നത്. എങ്കിലും ഇത് പലർക്കും ഇതൊരു പുതിയ ഒരു എന്താ പറയുക സ്നാക്കാണെങ്കിൽ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കുമ്പോഴത്തേനും നമ്മുടെ ഡേറ്റ്സ് എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതും പിന്നെ ഉള്ളിൽ ആ ഒരു നട്ട്സും ആ പുറത്തെ ആ ഒരു മൈദാടെ കോട്ടിങ്ങും എല്ലാം ചേർന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു മിക്സ്ഡ് ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറയാണ്, പഴംപൊരി എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക സ്നാക്കാണ്. പഴംപൊരിയിലും അടിപൊളിയാണ് ഈ ഒരു സ്നാക്ക് നമ്മൾ കഴിച്ചു കഴിയുമ്പോഴത്തേനും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ ഡേറ്റ്സ് ഫ്രൈ ചെയ്യുമ്പോൾ ആ മൈദാടെ കോട്ടിങ് കുറച്ച് കൂടുതൽ കൊടുക്കാറുണ്ട്. അപ്പം അതിൽ മുക്കിയതിന് ശേഷം വീണ്ടും സ്പൂണിൽ കോരിയൊക്കെ ഒഴിക്കാറുണ്ട്. പിന്നെ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് വീഡിയോയ്ക്ക് എന്താണ് നമ്മുടെ ഡേറ്റ്സ് ഫ്രൈകൾക്ക് ഒരു ഫിനിഷിങ്, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഓവറായിട്ട് മൈദ ഡിപ്പ് ചെയ്യാത്ത കാര്യം വെച്ചാൽ ആ മൈദ ഫ്രൈ ആകുമ്പോഴത്തേനുള്ള ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ, അതും ഉള്ളിലെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സും അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഹാർഡായിട്ടുള്ള നട്ട്സും ഒക്കെ ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടല്ലോ, ഇതെന്ന് പറയുന്നത് ഒരു ഞാൻ കഴിഞ്ഞ ദിവസം പഴംപൊരിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു 2 മിനിറ്റ്സ് 3 മിനിറ്റ്സിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഈവനിങ് സ്നാക്ക് ചായയുടെ കൂടെ കഴിക്കണമെന്ന് തന്നെ ഇല്ല, ഇത് നമ്മളിങ്ങനെ പൊരിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് 2-3 ദിവസം ചീത്തയാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഈന്തപ്പഴം ഫ്രൈ എന്ന് പറയുന്നത് ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 ബാച്ചോളം എൻ്റെ കയ്യിൽ പൊരിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏറ്റവും ആദ്യം ഞാൻ കാണിച്ചല്ലോ, അതിൻ്റെ ഉള്ളിൽ ഞാൻ ഫില്ല് ചെയ്തിരിക്കുന്നത് പിസ്തയാണ്. അപ്പോൾ കാഷ്യൂനട്ടാണ് വളരെ കോമൺ ആയിട്ട് എല്ലാവരും ഫില്ല് ചെയ്യുന്നത്, കാഷ്യൂനട്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ ആൽമണ്ട് ഫില്ല് ചെയ്ത ഡേറ്റ്സ് ഉണ്ട്. അങ്ങനെ പല പല കാഷ്യൂനട്ട് ഫില്ല് ചെയ്ത ഡേറ്റ്സ് ഉണ്ട്. അപ്പം ഞാനിന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ആ പിസ്തയുടെ കളറും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേനും എനിക്കൊരു ഭംഗി തോന്നിയതുകൊണ്ട് ഞാനിന്ന് പിസ്തയാണ് കാഷ്യൂനട്ട് ഫ്രൈക്ക് വേണ്ടി, സോറി ഡേറ്റ്സ് ഫ്രൈക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ ഓരോരോ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്രൗൺ കളറ് വരുന്നത് ആ ഒരു മൈദ കോട്ടിങ്ങിൽ കംപ്ലീറ്റ് കരിഞ്ഞു പോകരുത്, അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു മൈദ കോട്ടിങ് വരുന്നത് നമ്മുടെ ഈ ഒരു ഒരു ഫ്രൈഡ് ടേസ്റ്റ് ഒരുപാട് കൂട്ടും. അപ്പോൾ ഇതാ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന എൻ്റെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത് ഡേറ്റ്സ് ഫ്രൈ ആണ്. അപ്പോൾ ഇതാ പിന്നെ ഒരു സ്പെഷ്യലായിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ള പിസ്ത വെച്ചിട്ട് ഉള്ള ഡേറ്റ്സ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ കോമണായിട്ടും കൂടുതലായിട്ടും ഞാൻ കാഷ്നട്ട് ഉള്ളിൽ സ്റ്റഫ് ചെയ്തതിന് ശേഷം മാവിൽ മുക്കി പൊരിക്കാറാണ് ഞാൻ കോമണായിട്ട് ചെയ്യാറ്. ഇത്തവണ എന്തോ എൻ്റെ കയ്യിൽ ഇതുപോലെ സ്റ്റഫ് ചെയ്ത കുറച്ച് ഡേറ്റ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഡേറ്റ്സ് ഫ്രൈ ചെയ്യുമ്പോഴത്തേനും ആ സീഡ് റിമൂവ് ചെയ്ത് കളയുക. സീഡ് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ഏത് നട്ടാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ നട്ട്സ് ഉള്ളിൽ വെച്ചതിന് ശേഷം മാവിൽ മുക്കി കോട്ട് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യണം. ആദ്യം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം പിന്നീട് കുറച്ച് വെച്ച് ഫ്ലെയിം ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു മൈദ ഉണ്ടല്ലോ, അത് നന്നായിട്ട് വെന്ത് നല്ലൊരു അവിടെ ഇവിടെയൊക്കെ ഒരു ബ്രൗൺ കളർ വരണം. എങ്കിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ പോരാത്തതിന് നമ്മുടെ ഡേറ്റ്സിൻ്റെ ഉള്ളെന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റും ആവണം. എങ്കിലാണ് ഈ ഒരു ഡേറ്റ്സ് ഫ്രൈഡ് ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദാ എൻ്റെ ഈ ഒരു ഈസി ആയിട്ടുള്ള ഡേറ്റ്സ് ഫ്രൈഡ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മസ്റ്റായിട്ടും കോമണായിട്ട് ഇത് പൊരിക്കുന്ന ഒരു സ്നാക്കാണ്. വീടുകളിൽ നമ്മൾ കോമണായിട്ട് കൂടുതലായിട്ടും റമദാൻ മാസത്തിലൊക്കെ നമ്മുടെ നോമ്പ് കാലത്തൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഈസി ആയിട്ട് പൊരിക്കുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നവർ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യണം. നമ്മുടെ പഴംപൊരിയുടെ സെയിം ബാറ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. നമ്മുടെ സെയിം പഴംപൊരിയുടെ സെയിം ബാറ്ററിലേക്ക് നമ്മുടെ ഡേറ്റ്സ് എടുക്കുക, സീഡ് റിമൂവ് ചെയ്യുക, ഉള്ളിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സ് സ്റ്റഫ് ചെയ്തതിന് ശേഷം മാവിൽ മുക്കി വറുത്ത് കോരുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ കണ്ടോ എൻ്റെ കയ്യിൽ ആ പിസ്ത കണ്ടോ, ഞാൻ ഉള്ളിൽ ഞാനത് കഴിക്കുകയാണ്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലെ പിസ്തയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇതാ അടുത്ത ദിവസം അടുത്ത ഈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ആയിട്ട് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് വഴിയും ഒക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.